ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Usha Krishnamoorthy. ഞാനിന്നൊരു പ്രത്യേക ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഇഡ്ഡലിയിൽ നിന്നും കുറച്ച് മാറ്റമുണ്ട്. കാഞ്ചീപുരം ഇഡ്ഡലി. അതിന് വേണ്ടുന്ന ചേരുവകൾ: ഇഡ്ഡലി മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചേർക്കേണ്ടത് കുരുമുളക് പൊടി, നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, പിന്നെ ഒരു പിഞ്ച് കായം, കറിവേപ്പില, ചുക്കുപൊടി, അണ്ടിപ്പരിപ്പ് മുറിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം വളരെ കുറച്ചേ ഉള്ളൂ. ഇത് അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ്, എല്ലാം അര ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. ജീരകം അര ടീസ്പൂണ്, രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് വേണം. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് തൈര് ഇതിലേക്ക് നേരിട്ടൊഴിക്കുന്നുണ്ട്. നല്ലെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യുണ്ടല്ലോ, ആ നെയ്ക്കകത്താണ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് തണുത്ത ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്കത് ചെയ്യാം. ആദ്യം നമുക്ക് കായമിടാം. ഒരു പിഞ്ച് കായത്തിന് ഇതിലിട്ടത് നെയ്ക്കകത്തൊന്നൊന്ന് പൊരിഞ്ഞ് വരട്ടെ. അത് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പിടാം. അതോടൊപ്പം തന്നെ ഇരിക്കട്ടെ. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അപ്പോഴേക്കും അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറിയിട്ട് വരും. ശേഷം നമുക്ക് ഓഫ് ചെയ്തിട്ട് വേണം ബാക്കി ചേരുവകളെല്ലാം ഇടാൻ, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ജീരകം ഇട്ട് കൊടുക്കാം. കുരുമുളക് ചതച്ചത്, ശേഷം ചുക്കുപൊടി. നമുക്കിതിനെ മാറ്റാം. അപ്പോൾ തുടങ്ങാം നമുക്ക് ബാക്കി കാര്യങ്ങൾ. ഇതെല്ലാം ചൂടാറിക്കഴിഞ്ഞു. ചൂടാറാൻ വേണ്ടി ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യിലാണ് ഇത് ചൂടാക്കി എടുത്തത്. ഇനി നമുക്കിതിലേക്ക് തൈരൊഴിക്കണം. എടുത്ത് അളവ് കണക്കാക്കി വെച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് തൈരാണ്. പിന്നെ നമുക്ക് എണ്ണ ഒഴിക്കണം, ഒരു ടേബിൾ സ്പൂൺ.
ഈ വറുത്തെടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി നമുക്കതിനെ തട്ടിലെല്ലാം എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് അടുപ്പത്ത് വെള്ളം തിളച്ചു. ഒരു തട്ട് വെച്ചു, രണ്ടാമത്തതും വെച്ചു. ഇതിന് ഒരു പത്ത് മിനിറ്റ് ആവി കയറി കഴിഞ്ഞാൽ റെഡിയാവും. ഇഡ്ഡലിക്ക് നമുക്കൊരു തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടുക് വറുത്ത് ചുവന്ന മുളകും കരിവേപ്പിലയും ഇടാം. ആദ്യം കടുകിടാം, മുളകിടാം, കുറച്ച് കരിവേപ്പിലയും. നമ്മൾ ഇഡ്ഡലി എങ്ങനെയായി നോക്കാം. ആ ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇറക്കി വയ്ക്കാം, ഓഫ് ചെയ്യാം. എൻ്റെ കാഞ്ചീപുരം ഇഡ്ഡലി റെഡിയായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല തേങ്ങ ചട്നി അരച്ചിട്ടുണ്ട്. കടുകും മുളകും കരിവേപ്പിലയെല്ലാം ഇട്ട് നന്നായിട്ട് വറവ് വറവ് ചെയ്തിട്ടിട്ട് അപ്പോൾ കഴിക്കാം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെയും കൂടി നിങ്ങളോടൊപ്പം കൂട്ടണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഈ കാഞ്ചീപുരം ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ സാധാരണ അരച്ച് വയ്ക്കുന്ന ദോശമാവിനകത്തേക്ക് ഇത്രയും സാധനങ്ങൾ ഒന്ന് ചൂടാക്കിയിടണം. ചുക്കുപൊടിയും കുരുമുളകൊക്കെ ചൂടാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് ഉള്ളവർക്കിടാം, ഇല്ലാത്തവർക്ക് കടലപ്പരിപ്പുണ്ടെങ്കിൽ അതിട്ടാൽ മതി. ഞാൻ അണ്ടിപ്പരിപ്പുള്ളത് കൊണ്ട് അതിട്ടെന്ന് മാത്രമേ ഉള്ളൂ, അതൊക്കെ ഓപ്ഷണലാണ്. ബാക്കിയെല്ലാം അണ്ടിപ്പരിപ്പ് ഒഴികെ ബാക്കിയെല്ലാം ഇതിൽ ചേർക്കണം. അപ്പോഴേ കാഞ്ചീപുരം ഇഡ്ഡലിയുടെ ചേരുവകളാകുന്നുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സന്തോഷവും സ്നേഹത്തോടെയും സുഖമായിരിക്കുക. Thank you for watching.